പ്രിയമുള്ളവരെ, കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഭഗവാന് നിത്യേന പൂജ ചെയ്യുന്ന പൂജാരിണി ഇന്ദിരാബായിക്ക് നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ആ അഗ്നിജ്വാല പകർന്ന് നൽകുകയാണ്.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ആദ്യമായി നമുക്ക് നമ്മുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളിലേക്ക് കടക്കാം.
ബഹുമാന്യരായ സ്വാമിജിമാരെ, സ്വാമിമാരെ, ഭക്തജനങ്ങളെ, വിവിധ യൂണിയനിൽ നടത്തിയിരിക്കുന്ന സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ, കേരളത്തിൽ നിന്നും പുറത്തുനിന്നുമെല്ലാം ഇവിടെ ഓടിയെത്തിയിരിക്കുന്ന ഗുരുഭക്തരായ യജ്ഞത്തിൽ പങ്കെടുക്കുവാനും യജ്ഞം നടത്തുവാനും ഗുരുദേവന്റെ ഹോമമന്ത്രം പൂജയിൽ സംഘ പങ്കെടുക്കുവാനെത്തിയിരിക്കുന്ന സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ഏവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. എല്ലാ ഭവനങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും ഈശ്വര ചിന്ത എത്തണം. അതിന്റെ ഭാഗമായി നമ്മുടെ വനിതാ സംഘം അത്ഭുതകരമായ പല പ്രവൃത്തി.